Hello guys, welcome back to the video. You know where I am? ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു ഹോം ഡെക്കോർ സ്റ്റോറിലാണ്. സ്റ്റോർ എന്നൊന്നുമല്ല ഇതിന് പറയേണ്ടത്, വലിയൊരു എല്ലാം സെറ്റാക്കി വെച്ച ഒരു ഫർണിച്ചറും ഐറ്റംസും ബാക്കി കാര്യങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ട ഒരു ഇൻറ്റീരിയറും എങ്ങനെയൊക്കെയാണ് നമുക്കിത് ഒരു വീട് അടിപൊളിയാക്കാൻ പറ്റുമോ, കിച്ചൺ അടിപൊളിയാക്കാൻ പറ്റുമോ, ബെഡ്റൂംസ് അടിപൊളിയാക്കാൻ പറ്റുമോ, അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ഐഡിയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇതേപടി നേരെ ഇതെടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ റൂമിൽ നേരെ അങ്ങട് വെച്ചിട്ട് ഇത് സെറ്റാക്കാം. Okay, then I show you how did they are so beautifully arranged. And this is a living room they are made it of. ഇത് വന്നിട്ടുള്ളത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് റൂമാണ്. ഓരോ പെർട്ടിക്കുലർ പ്രൊഡക്ട്സിനും ഇവിടെ ഓരോ റേറ്റാണ്. Even I hold a glass in my hand, അതിന് പോലും ഓരോ റേറ്റാണ് വരുന്നിട്ടുള്ളത്. അത്യാവശ്യം ബ്രാൻഡഡ് ആണ് കേട്ടോ എല്ലാ സാധനങ്ങളും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിലയും അതിന് വരുന്നുണ്ട്. വെറുതെ ഇവിടെ കയറി വിസിറ്റ് ചെയ്ത് പോകാൻ തന്നെ നല്ല രസമാണ്. ഇപ്പോൾ ഞാൻ കയറി ചെല്ലുന്നത് ഒരു ബെഡ്റൂമിലോട്ടാണ്. ഇവിടെ നല്ല അടിപൊളിയായിട്ടെല്ലാം ഡെക്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. If anyone planning for construct a house, we got so many ideas from here. ഇപ്പോൾ നോക്കൂ, ഇവിടെ ഇതാ എല്ലാം അടിപൊളി ഡെക്കോർ ചെയ്ത് വെച്ച. പിന്നെ ഈ ഒരു മിററിൻ്റെ ഒരു ഏരിയ, പിന്നെ ഈ ഇപ്പോൾ ഒരു ഡ്രസ്സിങ് റൂമിൻ്റെ ഏരിയ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ ഒരു ഏരിയ ആണെങ്കിൽ പോലും കോമൺ ആയിട്ടുള്ള വാഷിംഗ് ഏരിയ, പിന്നെ ബാത്തിങ് ഏരിയ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നമ്മൾക്ക് നേരെ അഡോപ്റ്റ് ചെയ്യാം നമ്മളുടെ റൂമിലോട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാനും പറ്റും. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ബെഡ്റൂമാണ്. ഇവിടെയും നല്ല അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ചെറുതാണ്. So we can feel large or sizable space in every corner. പിന്നെ നമ്മൾ ലാസ്റ്റ് എത്തിയിട്ടുള്ളത് കിച്ചൺ. കിച്ചൺ അങ്ങനെ സെറ്റാക്കുമെന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള പണിയല്ല അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കിച്ചണിലെത്തി. കിച്ചൺ എങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാം. ഈ ഒരു കിച്ചണിൻ്റെ ഏരിയ നല്ല രസമുണ്ട്. ഈ ഒരു ഏരിയ ഒരു ലക്ഷറി സെറ്റപ്പിലാണ്. ഡൈനിങ് ടേബിളൊക്കെ നല്ല ഇത് കുറച്ച് ഫുഡ് കൊണ്ടുവന്ന് വെച്ചാൽ മതി അവിടെ, ബാക്കി എല്ലാം സെറ്റാണ്. അങ്ങനെ വെച്ചിട്ടുള്ളതൊരു കിച്ചണാണ്. ഒരു കഴിക്കാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഷെൽഫിൻ്റെ ഏരിയയിലോട്ട് വരികയാണെങ്കിൽ അവിടെ വലിയൊരു മിറർ ഉണ്ട് കിച്ചണിൽ. ഇങ്ങനെ ഓരോ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ മിററിനെയും. ഇങ്ങനെ കട്ട് കട്ട് പീസ് പീസസ് ആക്കി സ്ക്വയർ ടൈപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വേറൊരു കിച്ചണാണ് ഇത്. ഈ കിച്ചൺ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഒരു വൈറ്റ് ആംബിയൻസ് ആണ് കിച്ചണിന് വരുന്നത്. ഇതൊരു യൂറോപ്യൻ സ്റ്റൈലായിട്ടാണ് എനിക്ക് തോന്നിയത്, യൂറോപ്യൻ കിച്ചൺ സ്റ്റൈലായിട്ട് തോന്നിയത്. പിന്നെ കിച്ചണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാ എക്യുപ്മെൻസും ഗ്യാസ് സ്റ്റൗ എല്ലാ ഐറ്റംസും ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ സിങ്ക് ആണെങ്കിൽ പോലും വെസൽസ് ആണെങ്കിൽ പോലും ഇപ്പോൾ കിച്ചണിന് വേണ്ട ഒരു സ്യൂട്ടായിട്ടുള്ളൊരു ഫ്രെയിം, അതിനൊക്കെ ഓരോന്നിനും ഓരോ വിലയുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് അതേപോലെ നമ്മളുടെ കിച്ചണിലോട്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് ഒരു വേറൊരു കിച്ചണാണ്. നമ്മൾക്ക് ഇവിടെ ഒരു ഓപ്പൺ ഏരിയ പോലെ ഉണ്ട്. പിന്നെ ഈ ഒരു കിച്ചണിൻ്റെ ഈ ഒരു ഷെൽഫിൽ വരുന്നത് ഫ്രിഡ്ജാണ്. ഇതിങ്ങനെ റെഫ്രിജറേറ്റർ ആയിട്ട് ഇങ്ങനെ നേരെ അത് ഇങ്ങോട്ട് സെറ്റാക്കി വെച്ചേക്കാണ്, അറ്റാച്ച്ഡ് ആക്കി വെച്ചേക്കാണ്. ഇവിടെ വന്നാൽ നമുക്ക് ഏകദേശം കിച്ചണിൻ്റെ പ്ലാനൊക്കെ എന്തായാലും നമുക്ക് ഇവിടുന്ന് കിട്ടും. എങ്ങനെയൊക്കെ നമ്മൾക്ക് കിച്ചൺ സെറ്റ് ചെയ്യാന്നുള്ളൊരു ഐഡിയ നമുക്ക് ഇവിടുന്ന് എന്തായാലും കിട്ടും. അപ്പോൾ നല്ല വീടൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നേരെ Ikea-യിലോട്ട് പോകുന്നുള്ളൂ. നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ മേടിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കിച്ചൺ സെറ്റ് ചെയ്യാം. നമ്മളെ ഇന്ത്യയിൽ ഇത് വരുന്നത് ബാംഗ്ലൂർ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല.
അപ്പോൾ നമ്മൾ Ikea എന്താ കിച്ചണിൻ്റെ ഏരിയ വന്നിട്ട് നമ്മൾ മാറി നിൽക്കുകയാണ്. ഇനിയുണ്ട് ഒരുപാട് കിച്ചൺ കാണിച്ചു തരാം കേട്ടോ, നമ്മളെല്ലാം കൂടെ എടുക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാണുന്നതൊക്കെ ഡൈനിങ് ടേബിള്, പിന്നെ കുറച്ച് ഒരു വെറുതെ ചുമ്മാ പുറത്ത് ടേബിളും ചെയറൊക്കെ വെച്ചിട്ട് ഇരിക്കാൻ പറ്റുന്ന ടേബിള്. പിന്നെ ഇതൊരു കിച്ചണിൻ്റെ ഒരു ഏരിയയാണ്, വേറൊരു കിച്ചണിൻ്റെ ഒരു ഏരിയ. ഓരോ പെർട്ടിക്കുലർ പ്രോഡക്റ്റിനും ഓരോ എമൗണ്ട് ഓഫ് പ്രൈസാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഹാങ്ങറിന് നോക്കുകയാണെങ്കിൽ 19 റിയാലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഏരിയ നമുക്ക് എങ്ങനെയും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഓരോ സാധനം എടുത്ത് കൊണ്ടുപോവുകയാണെങ്കിലും നമുക്ക് ബ്യൂട്ടിഫുൾ ആക്കി എവിടെയൊക്കെ ഹാങ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ പ്ലേറ്റ്സ് ആയാലും വെസൽസ് ആയാലും ഒക്കെ എന്തായാലും നല്ല രസമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി ബ്രാൻഡഡ് സാധനങ്ങളാണ് ഇവിടെ, ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ചെറിയൊരു വേറൊരു കിച്ചണാണ്. അവിടെ കാണുന്ന അതേ ഈ ഒരു കുക്ക് സെറ്റിന് വില വരുന്നത് 199 റിയാലാണ്. നമ്മുടെ നാട്ടിൽ 4000 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ Ikea-യിലെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ നല്ല രസമായിട്ട് എല്ലാം നല്ല ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബെഡ്റൂമിൻ്റെ ഏരിയയിൽ മൊത്തം ബെഡ്റൂമിൻ്റെ സെറ്റ് മാത്രമായിരുന്നു. ഒരു ബെഡ്റൂം, അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ബെഡ്റൂം, അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ്. പിന്നെ ഇത് ഇവിടെ കണ്ടോ, ഇപ്പോൾ വേറൊരു കിച്ചണിൻ്റെ ഏരിയയാണിത്. ഹായ് ഗൈസ്, ഞാനിവിടെ തന്നെയുണ്ട്. അപ്പം നമ്മളിതൊക്കെ കണ്ടിതാ നമ്മൾ പുറത്തിറങ്ങുകയാണ്. ഇനി കിച്ചണിൻ്റെ എല്ലാ പരിപാടികളും എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമുക്ക് ഐഡിയ നമ്മുടെ മൈൻഡിലോട്ട് എടുത്തത് എങ്ങനെ നമുക്ക് നമ്മളുടെ റൂമിൽ നമ്മളുടെ ഒരു സ്പേസിൽ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നാണ് കാണിച്ചു നിൽക്കുന്നത്. വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye guys.